ഓക്കെ, അപ്പൊ നമുക്കിന്ന് ബർദുബായിലേക്ക് പോവാം. വെയിൽ ആറിയുണ്ട്, പക്ഷെ ചൂടിന് ഒട്ടും കുറവില്ല. കട്ടക്കാണ് ചൂട് നിൽക്കണത് നമ്മുടെ കൂടെ.
ചെറിയ ബോട്ട് യാത്ര.
ചെറിയൊരു ബോട്ട് യാത്ര നമുക്കിന്ന് കവർ ചെയ്യാം. അബ്ര കയറിയിട്ട് വേണം നമുക്ക് ബർദുബായിലേക്ക് എത്താനായിട്ട്. ഒരു ദിറംസാണ് നമുക്ക് ചാർജ് വരുന്നത് അബ്രയുടെ. ഒരു 15 കൊല്ലം മുന്നും ഇപ്പോഴും ഒരു ദിറംസാണ് അബ്രയുടെ റേറ്റ് വരുന്നത്. ഒരു മാറ്റമില്ല. അതിന് നമുക്ക് ദുബായ് RTAയുടെ അടുത്ത് നമുക്ക് നന്ദി പറയാം.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ നിനക്ക്? ഈ പൂവ് വേണ്ട വാടാപ്പൂവ്.
ഇത് പൂവ് നല്ലൊരു പൂവാണ്. അത് നീ പാളിച്ചത് അവിടെ. ഇതാണ് നമ്മുടെ ദുബായ് RTA boat service. അതായത് ഗോൾഡ് സൂക്കിന്ന് ബർദുബായ് ഏരിയയ്ക്കുള്ള ഒരു ഗോൾഡ് സൂക്ക് അബ്ര സർവീസാണ്. ചെറിയ ചെറിയ ബോട്ടുകളാണ്. ഒരു ദിറംസാണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ദിറംസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ദിറംസ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി പുതിയ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. പോകും. ഈ ഒരു സമയത്ത് ഇത്രയും ചൂടിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസാണ് ദുബായ് RTAയുടെ ഈ അബ്ര ബോട്ട് സർവീസ്. നമുക്ക് എല്ലാ ചൂടും സൗന്ദര്യവും ഒക്കെ കൂടിക്കലർന്നുള്ള നമ്മളൊരു യാത്രയാണ്. നല്ലൊരു വൈബാണ്, നമുക്കിത് ആസ്വദിക്കാം.
നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇപ്പൊ ഫോറിനേഴ്സാണ് ഏറ്റവും കൂടുതൽ യാത്ര വരുന്നത്. കൊടുത്തോ? കൊടുത്തു കൊടുത്തു.
ദുബായിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഒരു സർവീസാണ് ഈ അബ്ര ബോട്ട് സർവീസ് ആയിട്ട് നമുക്ക് വരുന്നത്. ഇത് ഞാനൊരു 15 കൊല്ലം മുന്നേ വന്നപ്പോഴും ഇതേ റേറ്റ്, അതായത് ഒരു ദിറംസാണ് നമുക്കിവിടെ റേറ്റ് വരുന്നത്. ഇപ്പോഴും, അതായത് 15 കൊല്ലത്തിന് ശേഷം വന്നപ്പോഴും എനിക്ക് അതേ ദിറംസ്, അതായത് 1 ദിറംസാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. അത് ദുബായ് ഗവൺമെന്റിന് ഏറ്റവും അഭിനന്ദനാർഹമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിറംസ് എന്നുള്ള ഇതിൽ ഇതുവരെ മാറ്റം വന്നിട്ടില്ല, ഇതുവരെ വരുത്തിയിട്ടുമില്ല. പിന്നെ സർവീസ് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസാണ്. 1 ദിറംസ് നമുക്ക് ആകെ വരുന്നുള്ളൂ.
ഈ സന്ധ്യാസമയത്ത് ദുബായിയുടെ എല്ലാ സൗന്ദര്യങ്ങളും നുകർന്നുകൊണ്ട് നമുക്കൊരു ബോട്ട് യാത്ര നമ്മൾ ചെയ്യുകയാണ്. വളരെ മനോഹരമായിരിക്കുന്ന യാത്രയാണ്. ചൂട്, വെയിൽ കുറഞ്ഞെങ്കിലും ചൂടിനൊരു കുറവൊന്നുമില്ല, നല്ല ചൂടാണ്. അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാം. ചൂടത്ത് നമുക്ക് ദുബായ് യാത്ര എൻജോയ് ചെയ്യാം. അങ്ങനെ നമ്മള് ബർദുബായ് എത്തിയിരിക്കുകയാണ്. ഗോൾഡ് സൂക്കിൽ നിന്നുള്ള യാത്ര കഴിഞ്ഞു, ബർദുബായ് എത്തിയിരിക്കുകയാണ്. അത് അതിന്റെ ഫ്രണ്ട് എടുക്കും. അങ്ങനെ നമ്മളിപ്പോ ബർദുബായ് എത്തി. ഗ്രാൻഡ് സൂക്കാണ് നമ്മൾ കവർ ചെയ്യാൻ പോണത്. നമുക്ക് ആദ്യം ഗ്രാൻഡ് സൂക്ക് കവർ ചെയ്യാം.
ഇവിടെ നല്ല ബജി കിട്ടും കേട്ടോ, ബജി ബജി നാട്ടിലെ ബജി കിട്ടും.
നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള അടിപൊളി സംഭവങ്ങൾ നമുക്കിവിടെ കാണാം. അപ്പൊ നമ്മൾ ട്രഡീഷണൽ എന്താ പറയാ, ദുബായിയുടെ പഴയ കാല ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോണത്. സ്പൈസ് എല്ലാ സംഭവങ്ങളുടെയും ആയിട്ടുള്ള ഒരു വളരെയധികം ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് നാട്ടിൽ നിന്ന് വന്നിട്ട് നമുക്ക് ബജ്ജിയും ചായയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ചായക്കടകൾ തനി നാടൻ രൂപത്തിൽ ഇവിടെ ഉണ്ട്. അത് നമുക്ക് എൻജോയ് ചെയ്യാം.
पकड़ा मुसा पानी पूरी, दही पूरी, सेव पूरी, भेल पूरी, पापड़ी चाट समोसा।
അപ്പോ 10 10.
കുറച്ച് ചട്നി വേണേ.
നല്ല ബജ്ജി പക്കാവട ഉണ്ട്. പക്കാവട കഴിക്കാം, ബജ്ജി കഴിക്കാം, എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
പഴംപൊരി, സമൂസ, മുളക് ബജി, നാട്ടിലെ അതേ ടേസ്റ്റോട് കിട്ടും.
അടിപൊളിയാ.
ആ നാടൻ ചായ ഉണ്ടോ? നാടൻ ചായ ആ ഒരു മാറ്റില്ല കേട്ടോ.
ഇനി കുറച്ച് ബിസി ആയിരിക്കും. അപ്പൊ ചായ കുടിച്ചിട്ട് നമുക്ക് കാണാം. ഓക്കെ, കുടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് സ്നാക്സും ബജ്ജിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചേട്ടനോട് ചോദിക്കുക, എത്ര വർഷമായിട്ട് ദുബായില് ഈ സംഭവം തുടങ്ങിയിട്ടെന്നുള്ളത്.
ഞങ്ങൾ തുടങ്ങിയിട്ട് 60 വർഷം, 59 വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഇത് മലപ്പുറത്ത് തിരൂരിലെ ഒരാളെ കടയാണ്. അപ്പോൾ മൂപ്പര് വാപ്പ കൊണ്ടുവന്ന സ്ഥാപനമാണ്. 59 വർഷമായി ഇന്നേക്ക്.
എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത്. പക്കോട, സമൂസ, പരിപ്പട, പഴംപൊരി, ചിക്കൻ റോൾ, കട്ട്ലേറ്റ്, മുളക് ബജി, പക്കോട, സമൂസ. പിന്നെ ഞങ്ങളെ പ്രത്യേക ഐറ്റംസ് ആണ് പാനിപ്പൂരി ഐറ്റംസ്. പാനിപ്പൂരി, ദഹിപ്പൂരി, സേവ്പൂരി, ബേൽപൂരി, പാപ്പിടിച്ചാട്ട്, വടാപ്പാവ്, സമൂസ പാവ്, ഇഡ്ലി സാമ്പാർ, വട സാമ്പാർ, ദോശ, മസാല ദോശ, സെറ്റ് ദോശ, onion dosa, uttapam, chicken dosa, beef dosa, egg dosa, പല ഐറ്റംസും അവിടെ എല്ലാ ഐറ്റംസും കടയാണ് നമ്മളെ കട.
ഇപ്പൊ നമ്മൾ കാണുന്നത് ബർദുബായുടെ സന്ധ്യാസമയത്തുള്ള ഭംഗിയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. ചൂട്, അതായത് വെയിലില്ല, ചൂടിന് അല്പം കുറവുള്ളതുകൊണ്ട് നമ്മൾ ഇപ്പൊ പുറത്തിറങ്ങാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സന്ധ്യാസമയം നമുക്ക് ഐസ്ക്രീം, പോപ്കോൺ, പിന്നെ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അതും അബ്ര, അതായത് നമ്മുടെ ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതികൾ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് വളരെ മനോഹരം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഒരുപാട് രീതികളിൽ ഒരുപാട് ആൾക്കാർ വന്ന് എൻജോയ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി എൻജോയ് ചെയ്യാം. ഇതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ. എല്ലാ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉൾക്കൊണ്ട് ബർദുബായുടെ ഏരിയയുടെ എല്ലാ സൗന്ദര്യങ്ങളും വളരെ സൗന്ദര്യം. അതായത് പ്രത്യേകിച്ച് അബ്രയാണ് എടുത്ത് പറയേണ്ടത്. അബ്രയിൽ നമുക്ക് ഒരുപാട് യാത്രക്കാരാണ് ഇപ്പോൾ ഈ സൗകര്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം സന്ധ്യാസമയത്ത്. സന്ധ്യാസമയത്താണ് ഇവിടെ എല്ലാ ആക്റ്റീവായിരിക്കുന്നത്. കാരണം ജോലി കഴിഞ്ഞ് ജോലി തിരക്കുകളിൽ നിന്നൊക്കെ റിലാക്സ് ചെയ്യാനായിട്ട് എല്ലാ റെസ്റ്റോറൻറ്റുകളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഇപ്പൊ സ്റ്റാർട്ടായിരിക്കുന്നത് ഇതുപോലെയാണ്. ലൈറ്റുകളും എല്ലാം ഇട്ട് പ്രത്യേക ഒരു വൈബിലൂടെയാണ് ഇപ്പോൾ ഈ സമയം ദുബായ് കടന്നു പോകുന്നത്. ഇവിടെ നമുക്ക് നല്ല ഫുഡും എന്താ പറയാ, ഹുക്ക വലിക്കാം, ഫുഡ് അടിക്കാം, ദുബായിയുടെ അബ്ര കാഴ്ചകൾ കാണാം, ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ് ബർദുബായ്. അപ്പൊ നമുക്കെല്ലാവർക്കും ദുബായിയുടെ ഒരു ഫെറി സർവീസ്, ദുബായ് RTO നമുക്ക് സർവീസ് ചെയ്യുന്ന ഫെറി സർവീസാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. ഇവിടെ നിന്ന് നമുക്ക് പല ഭാഗങ്ങളിലേക്ക് നമുക്ക് ഫെറി സർവീസ് അവൈലബിൾ ആണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ദുബായിയുടെ പല സൗന്ദര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഫെറി സർവീസാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇതൊക്കെ പിടിച്ചോ,
ദുബായിയുടെ ഈവനിങ് സൗന്ദര്യം നമുക്ക് കണ്ടു നോക്കാം. നോക്കൂ, വളരെ മനോഹരമായിരിക്കുന്ന ഒരു ഏരിയ ആണിത്. ബർദുബായിയുടെ ഏരിയയിൽ നമുക്ക് അതിമനോഹരമായിരിക്കുന്ന സ്ഥലങ്ങൾ. ഇതാണ് നമുക്ക് RTOയുടെ, അതായത് ദുബായ് RTO ഒരുക്കുന്ന Abra service. Abra means ഇതാണ് ദുബായിൽ Al Ghubaiba marine transport station. ഇവിടുന്ന് നമുക്ക് പല ഭാഗങ്ങളിലേക്ക്, അതായത് Burj Al Arab, Palm Jumeirah, Marina beach എന്നിവിടേക്കുള്ള ship അത് കാണിക്കും. ഇതാണ് നമുക്ക് ദുബായിയുടെ ഫെറി വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സമയങ്ങളിൽ ഇത് അവൈലബിൾ അല്ല. ഇപ്പോൾ ഇതിലൊക്കെ നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള പൈസകളിൽ നമുക്ക് ദുബായിയുടെ എല്ലാ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് പറ്റും. ഇതാണ് നമുക്ക് ദുബായിയുടെ RTAയുടെ ഫെറി സർവീസ്. ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ ഇത് പോകുന്നത് നമുക്ക് വീഡിയോ ആയിട്ട് വരാം.